എന്താണ് ഈ ഡോൺ ഡോൺ ഡോങ്കി? ഈ ബിൽഡിംഗ് കണ്ടങ്ങള്, ഈ ബിൽഡിങ്ങിന്റെ പേര് മോൺസ്റ്റർ മാൻഷൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സോ ബോട്ടൺ എന്ന് പറഞ്ഞ മാർഷൽ ആർട്സിന്റെ ഒരു മാഷാണ് കേട്ടോ, മാർഷൽ ആർട്സിന്റെ ഹോങ്കോങ്ങിലെ. ഇതാണ് ഇഡ്ഡലി സാമ്പാർ കേട്ടോ. ഇവിടുത്തെ പെട്രോൾ പമ്പിന്റെ സിസ്റ്റം കണ്ടെങ്കിൽ ആകെ ഇത്ര സ്ഥലത്താണ് ഇത്രയും പമ്പുകളുള്ളത് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത ആണ് കേട്ടോ അത് ഈ പോകുന്ന വാഹനം. ഇവിടെ ഹോങ്കോങ്ങിലെ സെൻട്രലില് ഞായറാഴ്ചകളിലുള്ള തിരക്കാട്ടോ. ഇതൊക്കെ വീട്ടു ജോലിക്കാരാണ്, അപ്പോൾ ഹോം മെയ്ഡ് ആൾക്കാരാണ്. ഇവരധികവും ഫിലിപ്പൈനോ അല്ലെങ്കിൽ ഇന്തോനേഷ്യ ആയിരിക്കും. വേറെ അവർക്ക് പാർക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ വന്നിരിക്കും ഇവര്. പിന്നെ അവര് പുതിയ പുതിയ ആൾക്കാരെ ഫ്രണ്ട്സുകള്. മറ്റൊരു പ്രത്യേകത എന്താ പറയുണ്ടെങ്കിൽ നൂറ് സ്ക്വയർ ഫീറ്റ് ഇത് മൊത്തത്തിൽ ഉണ്ടാവുള്ളൂ ഒരു ഫ്ലാറ്റ്. ഹലോ നമസ്കാരം, എന്തൊക്കെയാ വിശേഷങ്ങള്? അപ്പം ഇന്ന് നമ്മൾ I Q traveller ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഹോങ്കോങ്ങിലെ മറ്റൊരു ദിവസത്തെ എപ്പിസോഡാണ്. അപ്പോൾ അവിടേക്ക് പുറപ്പെടുകയാണ്. ഞാൻ ഇവിടുന്ന് ഞാൻ പറയുന്നില്ല, ഒരു സസ്പെൻസാണ്, ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. പോയിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് അതായിരിക്കും, പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇവിടുന്ന് മെട്രോ പിടിച്ചിട്ട് നമ്മൾ നേരെ ആ സ്ഥലത്ത് എത്തി തുടങ്ങുകയാണെങ്കിൽ ഞാൻ അപ്പം തന്നെ നിങ്ങൾക്ക് ഇൻട്രോ തരും എന്താണെന്നുള്ളത്. ഓക്കെ, എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ഒന്ന് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് നട തിന്നാന്ന് വിചാരിച്ചിട്ട് പോകുന്നതാ കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സ്ഥലത്തുള്ളത് എന്താ പറയുക, നമ്മളെ ഇന്ത്യക്കാരൊക്കെ ഉള്ള സ്ഥലങ്ങളല്ല നമ്മളെ ഏഷ്യയിലുള്ള. അപ്പോൾ അതിന് പ്രത്യേകത ഇവിടെ ഇഡ്ഡലി, ദോശ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ടൊന്ന് ഇവിടെ വന്ന് നോക്കിയതാണ്, കാരണം അത് എപ്പോഴും കഴിക്കാൻ കഴിയില്ലല്ലോ. ഇതാണ് ആ ഹോട്ടല്. അപ്പോൾ അവിടെ ഭയങ്കര റഷ് കാണുന്നുണ്ട്, ഇന്ത്യക്കാരൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറേ ഇഡ്ഡലി പൊറോട്ട ഒക്കെ ഉണ്ടാകും. ഇവിടെ നമുക്ക് സർവീസ് ചെയ്യുന്നത് നമ്മളെ തമിഴ്നാട്ടിലുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവരെ സ്വന്തം ഷോപ്പാണ്. ഇവിടെ ഇഡ്ഡലിയൊക്കെ അവരാണ് എടുക്കുന്നത്. അവിടുന്ന് ഇതാ ഇഡ്ഡലി എടുത്തിട്ട് നമുക്ക് ഇഡ്ഡലി സെറ്റ് ഇട്ടു. ഒരു ചെറിയ സെറ്റപ്പാണ്, പക്ഷേ നമ്മളെ ഇന്ത്യക്കാരെല്ലാവരും ഉണ്ടാവുന്ന ഏരിയ രീതിയാണ്. ഇതാണ് ഇഡ്ഡലി സാമ്പാർ കേട്ടോ. ഇവിടെ ഇവിടെ ഇതേപോലെ തരും. നമ്മളിതിൽ സ്പൂണെടുത്ത് കഴിക്കണം. ഇങ്ങനെയാണ് സെറ്റ് ഉണ്ടാവുക. ഹോങ്കോങ്ങിലെ മെട്രോയിൽ കയറുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഭക്ഷണ പദാർത്ഥങ്ങളോ ഒന്നും പാടില്ല. എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ എന്തെങ്കിലും കഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ കഴിച്ചു കഴിഞ്ഞാൽ അയ്യായിരം ഹോങ്കോങ് ഡോളർ അയ്യായിരം ഹോങ്കോങ് ഡോളർ ഫൈനാണ് കേട്ടോ. അപ്പം മെട്രോയിൽ ഒരിക്കൽ പോലും ഒരു ഫുഡിൻ്റെ സാധനങ്ങളോ ഒരു ജ്യൂസോ കാര്യങ്ങളോ വെള്ളമോ ഒന്നും എടുത്ത് സാധാ വെള്ളം പറ്റൂലേ? സാധാ വെള്ളം മാത്രം പറ്റും. അതല്ലാത്തതൊക്കെ ശ്രദ്ധിക്കണം. ഹോങ്കോങ്ങിലെ മെട്രോയിൽ പ്രത്യേകം വലിയ ഫൈനാണ്. നമ്മൾ ആ മെട്രോയിൽ ആ ട്രെയിനിനാട്ടോ, ആ ട്രാക്കിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇറങ്ങി വരുന്നത്. നേരെ നമ്മൾ അടുത്ത ട്രാക്കിലേക്കാണ് വരുന്നത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിലുള്ള ട്രാക്ക്. ഈ ട്രാക്കിലാണ് നമ്മൾ മാറി കയറുന്നത്. നമ്മൾ ഒരൊറ്റ എൻട്രി ചെയ്താൽ മതി. വേറെ ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിലും ട്രെയിനുകൾ മാറുക കയറുക എന്നുള്ളത് അതേ സ്റ്റേഷൻ തന്നെ നമുക്ക് മാറി കയറാൻ പറ്റും. അതല്ലാതെ പുറത്തിറങ്ങി വേറെ കയറി കളിക്കേണ്ട. ഒക്കെ മെട്രോൻ്റെ ഉള്ളിൽ തന്നെ ഏത് സ്ഥലത്തേക്കും നാലോ അഞ്ചോ ലൈനുകൾ ഉണ്ടെങ്കിൽ ആ ലൈനൊക്കെ നമുക്ക് മാറി കയറി ഉപയോഗിക്കാം കേട്ടോ. ഇതേപോലെ ഹോങ്കോങ്ങിന്റെ മെട്രോ സ്റ്റേഷനിൽ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഓരോ സ്റ്റേഷനും ഓരോ കളറായിരിക്കും. അപ്പൊ നിങ്ങൾ അവിടെ എഴുതി വെച്ച പേര് നോക്കണ്ട. റെഗുലർ പോകുന്ന ആൾക്കാർക്ക് ഇപ്പൊ തായ്ഹു എന്ന് പറഞ്ഞതിന് ഓറഞ്ച് കളറാണ്. ഓക്കെ, ഇതേപോലെ ഓരോ സ്റ്റേഷനും വേറെ വേറെ കളറായിരിക്കും. അപ്പൊ നമ്മൾ കളറ് കണ്ടാൽ തന്നെ നമുക്ക് ഇന്ന സ്റ്റേഷൻ എത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ അടുത്ത സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ സ്റ്റേഷന് പേര് ഫോർട്രസ് ഹിൽ എന്നാണ്. പച്ച കളർ കണ്ടങ്ങൾ, നേരത്തെ ഓറഞ്ച് കളർ, ഇത് പച്ച കളർ. ഇനി ഇതേപോലെ വരുന്നത് അടുത്തത് കൂടി ഞാൻ കാണിക്കാം, വേറെ കളറായിരിക്കും. അപ്പൊ അങ്ങനെ കളറ് നോക്കിയിട്ട് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. പച്ച കളർ എത്തിക്കഴിഞ്ഞാൽ സ്ഥലത്തിന്റെ പേര് കണ്ടിട്ടില്ലെങ്കിൽ പോലും എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ഇന്ന സ്റ്റേഷനാന്ന് റെഗുലറുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ വന്ന സ്റ്റേഷന് പേര് നോട്ട് ചെയ്ത് വെച്ചോളിട്ടോ. ഏതാണെന്നറിയാലോ, കാരി ബൈ സ്റ്റേഷൻ. ഇത് നിങ്ങൾക്ക് വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അറിയേണ്ട ആൾക്കാർക്ക് പ്രധാനമാണ് ഈ സ്റ്റേഷൻ കേട്ടോ. ഈ സ്റ്റേഷനിലാണ് വന്നത്. ബാക്കി ഞാൻ പറയാന്ന് പറഞ്ഞ സംഗതിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത ആണ് കേട്ടോ, ഇത് ഈ പോകുന്ന വാഹനം ഇത് ഇലക്ട്രിക്കൽ വാഹനമാണ്. ഇത് നമ്മൾ ഈ പറഞ്ഞ ഭാഗങ്ങളിൽ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ലോക്കലായിട്ട് രണ്ട് തട്ടിലുള്ള സോപ്പ് പെട്ടി പോലത്തെ വാഹനങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇവിടെ മാത്രം, അത് നമ്മൾ സെൻട്രലിലേക്കോ അല്ലെങ്കിൽ ചുംചംഷി അങ്ങനത്തെ സ്ഥലത്തൊന്നും പോയാൽ കാണാൻ കഴിയില്ല. ഈ ബസ്സുകൾ ഇവിടെയാണ് ഇത് ഉണ്ടാവുന്നത്. ഇതാണ് ഒരു പ്രത്യേകത കേട്ടോ. ഇനിയുണ്ട് നമ്മളെ പ്രത്യേകത, ട്രാമിന്റെ ഭാഗമാണിത്. എന്ത് രസാലേ. ഒന്ന് പോയി അടുത്തത് കുറച്ച് കഴിഞ്ഞിട്ടേ ഇനി അടുത്തത് പോവുള്ളൂ. ഫുള്ള് ഇലക്ട്രിക്കൽ കൺട്രോളിലാണ്. ഇത് അടുത്ത പോകുന്നുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് തട്ടിലാണ്. നമ്മൾ ഈ ട്രാമിന്റെ സിസ്റ്റം എവിടെ നോക്കിയാലും ഒരു തട്ടായിരിക്കും ഉണ്ടാവുക. ലോകത്തിലൊക്കെ പല സ്ഥലത്തും അത് ഇതേപോലത്തതും അല്ല, അത് നീളത്തിൽ കുറേ നീളമുള്ളതാണല്ലോ നമ്മൾ കണ്ടതൊക്കെ പാരീസിലൊക്കെ. പക്ഷേ ഇവിടെ ഈ രണ്ട് തട്ടിൽ ചെറിയൊരു ബസ്സിനെ പോലെ സിമ്പിളായിട്ടൊരു സോപ്പ് പെട്ടി പോകുന്ന മാതിരി ഇങ്ങനെ പോവുക. ഇതാണ് നമ്മളെ ട്രാക്ക് കേട്ടോ. ഇതിന്റെ ട്രാക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. ഇതിപ്പോ സൈക്കി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ളതാട്ടോ.
ഇത് രണ്ടിൻ്റെയും സ്റ്റേഷനാണ് കേട്ടോ. ഇതൊരു സ്റ്റേഷനാണ്. ഇതിപ്പോ ഇവിടെ വന്ന് നിർത്തിയത് കണ്ടില്ല നിങ്ങള്? ഇത് പഴയ ഇത് തന്നെയാണ്, പക്ഷെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇതിന്റെ ഡോറൊക്കെ കണ്ടങ്ങള്, നമ്മൾ ഈ മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയതുപോലെ തന്നെയുള്ള ഒരു അടിപൊളി സാധനം കേട്ടോ. ഇത് സായിവാങ് ഹോഡോട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന കണ്ടങ്ങൾ തട്ട് കണ്ടോ? നമ്മൾ സാധാരണ മരത്തിന്റെ ഇതുപോലുള്ള രണ്ട് തട്ടുള്ളത് കേട്ടോ. അടിപൊളിയല്ലേ? അതാ പോകുന്നത്. ഫുൾ ഇലക്ട്രിക്കലാണ് കേട്ടോ. ഇത് സർവീസ് മൊത്തം ഇലക്ട്രിക്കലാണ്. അതേപോലത്തെ രണ്ട് തട്ടുണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ മറ്റു ബസ്സുകളെ പോലെ. ഇവിടുത്തെ എല്ലാ ബസ്സുകളെ പോലെയും തന്നെ ഇതിനും രണ്ട് തട്ടാണ്. ട്രെയിനിന്റെ സ്പീഡ് ഒരു നോർമൽ സ്പീഡായിരിക്കും കേട്ടോ. ലോങ് വ്യൂ ആണിത്. ഈ സ്റ്റോപ്പിലേക്കാണ് വരുന്നത്. കണ്ടില്ലേ നിങ്ങള്? രണ്ട് ട്രാക്കും ഉണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തേക്കും ട്രാക്ക് ഉണ്ട്. ഫ്ലവർ കൊണ്ടുവന്നുണ്ട് നിങ്ങൾ. ഫ്ലവർ ഒരൊറ്റ ആൾ തന്നെ ട്രോളിയിൽ ഫുള്ള് ഫ്ലവർ കൊണ്ടുപോകാം കേട്ടോ. ഹെൽപ്പ് ചെയ്ത് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല അവർക്ക്. ഇവിടെ ഏറ്റവും കൂടുതൽ ഹോങ്കോങ്ങില് സ്പോർട്സിൽ സപ്പോർട്ട് ചെയ്യുന്ന ബാസ്കറ്റ് ബോളാണ് കേട്ടോ. ഇവര് ബാസ്കറ്റ് ബോളും സ്വിമ്മിങ്ങുമാണ് ഇവരെ പ്രധാന സംഗതി. അപ്പൊ അതില് ഇവര് ഇതേപോലത്തെ ഗ്രൗണ്ടുകൾ എല്ലാ കമ്മ്യൂണിറ്റീന്റെയും ഭാഗമായിട്ട് ഗ്രൗണ്ടുകളുണ്ട്. അപ്പൊ ഈ വയസ്സായ മൂപ്പരാൾ ഇവരും കളിക്കുന്ന കണ്ടങ്ങള്. എല്ലാവർക്കും ബാസ്കറ്റ് ബോളാണ് ഇവിടെ മെയിൻ. പിന്നെ അതേപോലെ സ്വിമ്മിങ്ങും ഇവിടെ ഒരു പ്രധാനമാണ് കേട്ടോ. എല്ലാ ചെറിയ ഇതുപോലത്തെ കമ്മ്യൂണിറ്റിയിലൊക്കെ ഇതുണ്ടാവും, ഇതുപോലത്തെ ഗ്രൗണ്ടുകൾ ഉണ്ടാവും. ഈ വലിയ അടിപൊളി ബിൽഡിങ്ങുകൾ കണ്ടില്ലേ, അതിന്റെ മുന്നില് ഒരു പഴയ ഫ്ലാറ്റ് കണ്ടങ്ങള്, പഴയ ഫ്ലാറ്റ്, വർഷങ്ങൾക്ക് മുന്നുള്ള ഫ്ലാറ്റ് ആയിരിക്കും കേട്ടോ അത്. ചിലപ്പോ ഒരു അന്നേ ഹോങ്കോങ്ങിൽ കുറേ ഫ്ലോറുകൾ കിട്ടും. ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത് അൻപത് എഴുപത് കാലഘട്ടങ്ങളിൽ ഹോങ്കോങ്ങിൽ ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ അത് കൺസ്ട്രക്ഷൻ വലുത് തന്നെയാണ് അന്നും ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അത്ര പഴക്കമുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റാണ് ഈ കാണിക്കുന്നത്. ഈ ബിൽഡിങ്ങൊക്കെ അടുത്ത് തന്നെ പൊളിയാനുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ വലുത് അടിപൊളി പുതിയത് വന്ന കണ്ടില്ലേ. കുറച്ച് കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ ടൈം ഒരു ടൈം കൊടുക്കും, ഇവരൊരു നോട്ടീസ് കൊടുക്കും. നോട്ടീസ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലം രണ്ട് കൊല്ലം, ഒരു അഞ്ച് കൊല്ലം പത്ത് കൊല്ലമൊക്കെ നോട്ടീസ് കൊടുക്കും അവിടെയുള്ള ആൾക്കാർക്ക് മാറാനും സമയത്തിനൊക്കെ. അത് കൊടുത്തിട്ട് പിന്നീട് അത് പൊളിക്കും. അപ്പൊ അതിൻ്റെ മുന്നേ അതിനുള്ള സൗകര്യം ബാക്കിൽ ഇവർ അതിന് കുറേ വർഷങ്ങൾക്ക് മുന്നേ സെറ്റ് ചെയ്യുകയും ചെയ്യും. ഇവിടുത്തെ പെട്രോൾ പമ്പിന്റെ സിസ്റ്റം കണ്ടെങ്കിൽ ആകെ ഇത്ര സ്ഥലത്താണ് ഇത്രയും പമ്പുകളുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ചെറിയൊരു ബസ്സൊക്കെ നിർത്താൻ വേണ്ടി ഒരു ട്രാക്ക് വേ ഉണ്ടാക്കൂലേ, അതേപോലുള്ള സ്പേസേ ഈ പെട്രോൾ പമ്പിന് ഉപയോഗിക്കുകയുള്ളൂ. വണ്ടി വരുന്നു വണ്ടി പോകുന്നു കറക്റ്റായിട്ട്. അത് ആളിരിക്കുന്നതൊക്കെ കണ്ടോ, വേറെ ഒന്നിനുള്ള സൗകര്യം ഉണ്ടാവില്ല. അത് ഹോങ്കോങ്ങിൻ്റെ സ്ഥലത്തിൻ്റെ കുറവ് പരിമിതി കൊണ്ടാണ് ഈ രീതിയിലുള്ള സംഗതികളൊക്കെ വരുന്നത് കേട്ടോ. ട്രാമിൻ്റെ പോകുന്ന കണ്ടങ്ങൾ സർവീസ് അത്രയും പബ്ലിക് പാവപ്പെട്ട ആൾക്കാർ, സാധാരണക്കാർ കേട്ടോ. ഇവിടെ അത്ര വലിയ റെന്റ് ഇല്ല നമ്മളെ സിറ്റിയിൽ അത്ര. അപ്പൊ സാധാരണക്കാരുള്ള സ്ഥലമായതുകൊണ്ടാണ് ഈ രീതിയിൽ ഇതിന്റെ സർവീസ് കേട്ടോ. ഈ ബിൽഡിംഗ് കണ്ടങ്ങള് ഈ ബിൽഡിങ്ങിന്റെ പേര് മോൺസ്റ്റർ മാൻഷൻ എന്നാണ് കേട്ടോ. അപ്പോൾ മോൺസ്റ്റർ മാൻഷൻ മാൻഷൻ ഇതിന്റെ ഹിസ്റ്ററി എന്താ പറയുക, ഇതൊരു മലഞ്ചെരുവിലാണ്, മരം കണ്ടില്ലേ നിങ്ങള്, അതിന്റെ സൈഡിലാണ് ഇതുള്ളത്. ഹോങ്കോങ്ങിന്റെ തുടക്ക കാലങ്ങളിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം ഇവിടെ ആർക്കും വരാമായിരുന്നു. ആർക്ക് വേണമെങ്കിലും ഹോങ്കോങ്ങിൽ വരാം, ഇവിടെ നിൽക്കാം, അതിന് വേറെ പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല. ആ കാലഘട്ടങ്ങളിൽ ചൈനയിൽ നിന്നും നമ്മളെ നാടുകളിൽ നിന്നും കുറച്ചും ചൈനയിൽ നിന്നും കൂടുതലും ആൾക്കാർ ഈ നാട്ടിലേക്ക് വന്നു. ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മളെ ചായ്പ് കെട്ടി താമസിക്കൂലേ, നമ്മൾ അതേപോലെ ഇവരെ ഇഷ്ടത്തിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അത് ചെരിച്ച് കെട്ടുന്ന ഒരു സിസ്റ്റം വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഒരു തീരുമാനമെടുത്തു, ഇവർക്ക് ഒരു ഒന്നിച്ചിട്ടൊരു സ്ഥലം, അതായത് അവിടെ ഇവിടെ ചോപ്പട്ടിമാതിരി കെട്ടിയ സംഗതി ഒഴിവാക്കിയിട്ട് ഒന്നിച്ചൊരു സ്ഥലത്ത് നിർത്താന്ന് മുനിസിപ്പാലിറ്റി തീരുമാനിച്ചിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുത്ത ഒരു ഫ്ലാറ്റാണ് കേട്ടത്, ഫ്ലാറ്റ് സമുച്ചയ. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് സ്ക്വയർ ഫീറ്റേ ഇത് മൊത്തത്തിൽ ഉണ്ടാവുള്ളൂ. ഒരു ഫ്ലാറ്റ് ഒരു ഫ്ലാറ്റ് നൂറ് സ്ക്വയർ ഫീറ്റേ ഉണ്ടാവുള്ളൂ. അതിൽ ആ നൂറ് സ്ക്വയർ ഫീറ്റിൽ റൂം, കിച്ചണ്, ബാത്റൂം എന്നൊക്കെ പറഞ്ഞിട്ട് ചൈനക്കാർ പണ്ടുണ്ടാക്കിയ സ്റ്റൈൽ അങ്ങനെയാണ്. ചൈനയിലും ഉണ്ട് ഇതേപോലെ പണ്ട്. അപ്പം വളരെ ചെറിയ നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു റൂം, കിടക്കാനുള്ള ഒരു സംവിധാനം, ചെറിയൊരു വെക്കാനുള്ള സംവിധാനം, ബാത്റൂം, അങ്ങനെയുള്ള കുറേ സംവിധാനങ്ങൾ വെച്ചതാണ് ഉണ്ടായി ഇത് ഇതുണ്ടാക്കിയത്. ഇപ്പോഴിത് ഉള്ള ആൾക്കാർ, അന്ന് വെറുതെ കിട്ടിയ ആൾക്കാർ, അന്ന് ചെറിയ എന്തോ പൈസക്ക് ആയിരം ഹോങ്കോങ് ഡോളറിനിട്ടാണ് ഗവൺമെന്റ് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പം അത് വാടകയ്ക്ക് പോകുന്നത് എത്രക്കാന്നറിയാം? ആ നൂറ് സ്ക്വയർ ഫീറ്റ് അയ്യായിരം ഹോങ്കോങ് ഡോളർ മുതൽ ഏഴായിരം ഹോങ്കോങ് ഡോളർ വരെ ഇതിന് അത് പഴയ ആൾക്കാർ അവിടുന്ന് മാറിയിട്ട് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുന്ന റേറ്റാണ് കേട്ടോ. അത്രത്തോളം ഡെവലപ്പ് ആവുകയും ആ പഴയ സംഗതിനെ അങ്ങനെ തന്നെ ഗവൺമെന്റ് നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ അതിശയം കേട്ടോ. ഞാനൊരു എന്താ പറയാ ഒരു സസ്പെൻസ് കാണിച്ചു തരാന്ന് പറഞ്ഞ ഭാഗം കേട്ടോ. ഹോങ്കോങ്ങില് ആയിരത്തി തൊള്ളായിരത്തി അറുപതില് ഗവൺമെന്റ് ഇവിടെ ചോപ്പട്ടി കാണിച്ച് താമസിച്ച് ഡോക്യുമെന്റ് ഒന്നും ഇല്ലാതെ നിന്ന ആൾക്കാർക്ക് അന്ന് മുനിസിപ്പാലിറ്റി ഉണ്ടാക്കി കൊടുത്ത ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് കമ്മീഷൻ ചെയ്ത് വെറും ആയിരം ഹോങ്കോങ് ഡോളർ വില കെട്ടിയിട്ട് ഇവർക്ക് കൊടുത്തത്. ഇന്ന് ഇതിന്റെ നൂറ് വെറും നൂറ് സ്ക്വയർ ഫീറ്റേ ഒരു റൂം ഉണ്ടാവുള്ളൂ. അതിൽ റൂമും ഒരു ബാത്റൂം, ചെറിയൊരു കിച്ചണ് അങ്ങനെ ഉണ്ടാവും. അത് അതാണ് അതിന്റെ പ്രത്യേകത. ഇന്ന് അതിന്റെ വാടക എത്ര അറിയാം നിങ്ങൾ? അയ്യായിരം ഹോങ്കോങ് ഡോളർ മുതൽ ഏഴായിരം ഹോങ്കോങ് ഡോളർ വരെ ഇതിന്റെ വാടക ഇന്ന് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മോൺസ്റ്റർ ബിൽഡിങ്ങിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ബിൽഡിങ്ങിന്റെ സൗകര്യമാണ് കേട്ടോ. ദാ ഈ ഏരിയ മുതൽ ആ ഏരിയ വരെ ഇത്രയും നാല് ടവറുകളാണ് അന്നുണ്ടാക്കിയത്.
എട്ട്.
എട്ട് ടവർ, നാലല്ല എട്ട് ടവർ കേട്ടോ. അപ്പോൾ അതിനുണ്ടായിരുന്ന സൗകര്യങ്ങളാണ് ഇന്ന് പാർക്കിങ്ങിന് സൗകര്യങ്ങൾ, മറ്റേ സൗകര്യങ്ങൾ, കുറേ സൗകര്യങ്ങൾ ഉണ്ടാക്കൂലേ. പക്ഷേ അന്നുണ്ടാക്കിയതിൽ ഒരു സൗകര്യം ആകെ ഉള്ളത് തന്നെ ഉള്ളൂ. നിൽക്കാൻ അത്രേ സൗകര്യമുള്ളൂ എല്ലാത്തിനും. ആ സൗകര്യങ്ങളിൽ ഉണ്ടാക്കിയ ബിൽഡിംഗ് ആണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് നമ്മളെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഇവിടെയുള്ള ആൾക്കാർ നമ്മളവിടെയൊക്കെ ബോംബെയിലും ചെന്നൈയിലൊക്കെ നമ്മൾ റോഡിൽ താമസിക്കൂലേ, അതേപോലത്തെ ഒരു ജീവിത രീതിയാണ് ഇവിടുത്തെ. ഇവിടുത്തെ അതിൻ്റെ എന്താ പറയുക ഡെവലപ്ഡ് വേർഷന്. ഇവർക്ക് ഗവൺമെൻറ് പല ഫെസിലിറ്റിയും കൊടുക്കുന്നത് കൊണ്ട് ഇവരങ്ങനെ ജീവിക്കുന്നു. പക്ഷെ ഇവരെ ജീവിത രീതികൾ ഇതേപോലത്തെ അപ്പാർട്ട്മെന്റിൽ അതേ സ്റ്റൈലാണ്. ഇവർ ലോക്കലായിട്ടാണ് ജീവിക്കുക എല്ലാ കാര്യങ്ങളിലും. മല കണ്ടില്ല നിങ്ങൾ? ഈ മലന്റെ ചെരുവിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിരുന്നത്. അപ്പം ഇത് ആ കാലത്തുള്ള മലഞ്ചെരുവിലൊക്കെ ഉള്ള ആൾക്കാർ പോയി താമസിക്കുക, ആരും ഇല്ലാത്ത കാലത്ത്. അപ്പൊ ആ സമയത്ത് വന്നിട്ട് ചോപ്പട്ടി കെട്ടിയപ്പം ആക്കി കൊടുത്തതാണ്. അതിന് ശേഷമാണ് ഇവിടൊക്കെ ഫുള്ള് ഡെവലപ്പായത്. ഇപ്പൊ നമ്മള് ട്രാമിലൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോവാട്ടോ. എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം ട്രാമിലുള്ള സഞ്ചാരം. ഓക്കെ, ട്രാം വന്ന് ട്രാമിന്റെ സ്റ്റോപ്പാണത്. ട്രാമിന്റെ സ്റ്റോപ്പാണ്. നമ്മളിപ്പോ ഇതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയാം. ഇപ്പൊ നമ്മൾ കയറുമ്പോൾ തന്നെ ഇതാ ഇത്ര കൺജസ്റ്റഡ് ആയിട്ടുള്ള സിറ്റിംഗ് ആട്ടോ. മുകളിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇവിടുത്തെ സീറ്റ് കാര്യങ്ങളൊക്കെ കണ്ടങ്ങൾ. ഇതാണ് ഇവിടുത്തെ സീറ്റിന്റെ സ്ഥിതി. നമ്മൾ വീണു പോകുന്നു തോന്നും. രണ്ടാൾക്കാർക്ക് നിൽക്കാനുള്ള സൗകര്യം മൊത്തത്തിലുള്ളൂ. കണ്ടില്ലേ? അപ്പൊ ഇത് ഇലക്ട്രിക്കലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. സിറ്റിന്റെ ഇതിൽ വളരെ റിലാക്സ് ആയിട്ട് ഇരുന്ന് പോവാം. ഇത് സെൻട്രലിലാണ് ഈ ട്രാക്കുള്ളത് കേട്ടോ. റോഡിന്റെ രണ്ട് സൈഡും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന റോഡുകളും സെൻട്രലാണ് ട്രാം ഉള്ളത്.
歡迎乘搭電車，本班電車 以跑馬地為終點站，
കുറെ രാജ്യങ്ങളിലുണ്ട് ഇങ്ങനെയുള്ളത്. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത ഇത് രണ്ട് തട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകതയും.
下一站係北角道。
പിന്നെ പഴയ ആ ട്രാമിനെ അങ്ങനെ തന്നെ maintain ചെയ്ത് കൊണ്ടുനടക്കുന്നുള്ളതാണ് ഇതിന്റെ ഒരു മറ്റൊരു പ്രത്യേകത.
The next stop is North Point Road. 下 一站是。
ഇവിടെ ഹോങ്കോങ്ങിൽ സെൻട്രലില് ഞായറാഴ്ചകളിലുള്ള തിരക്കാട്ടോ. ഇതൊക്കെ വീട്ടു ജോലിക്കാരാണ്. അപ്പോ ഹോം മെയ്ഡ് ആൾക്കാരാണ്. ഇവരധികവും ഫിലിപ്പൈനോ അല്ലെങ്കിൽ ഇന്തോനേഷ്യ ആയിരിക്കും. അപ്പൊ ഇവർക്ക് ഞായറാഴ്ച നിർബന്ധമായിട്ട് ലീവ് കൊടുക്കണം എന്നുള്ളതാണ് റൂൾസ്. അപ്പൊ ഇവർക്ക് ലീവ് കൊടുക്കാതെ ഇരിക്കാൻ പാടില്ല. അപ്പൊ ആ ലീവ് കിട്ടുന്ന ദിവസം ഇവരെന്താ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ സെൻട്രലിൽ റെസ്റ്റോറൻ്റ് ഉള്ള ഭാഗങ്ങള്, വേറെ അവർക്ക് പാർക്ക്, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ വന്നിരിക്കും ഇവര്.
പിന്നെ അവര് പുതിയ പുതിയ ആൾക്കാരെ ഫ്രണ്ട്സുകൾ ഇതേപോലെ അവർക്ക് ആരെയും കാണേണ്ട ആൾക്കാരെ കാണുക, ഭക്ഷണം കഴിക്കുക, അങ്ങനത്തെ കുറെ ഇതേപോലെ കാണാം നമുക്ക്. ഇഷ്ടം പോലെ പാർക്കുകളിലും അവിടെയും ഇവിടെയും ഫുഡ് കഴിച്ചിട്ടും ഫ്രണ്ട്സുകളായിട്ടും പിന്നെ ആരെങ്കിലും ലവേഴ്സ് ഉണ്ടെങ്കിൽ ലവേഴ്സിന്റെ കൂടെ പോവുക, അങ്ങനെ അത് എല്ലാം ഇവിടെ അനുവദനീയമായിട്ട് നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇതേപോലെയാണ് ഇവര് സ്ഥലങ്ങൾ. ഇത് ഞായറാഴ്ച മാത്രമുള്ള സംഗതികളാട്ടോ. വെറും ഞായറാഴ്ച മാത്രം ആണ് ഇത്തരം സംഗതികൾ ഉണ്ടാവുള്ളൂ. ബാക്കി ആഴ്ചയിൽ ആ ഒരു ദിവസം അവർക്ക് ഞായറാഴ്ച നിർബന്ധമായിട്ട് ലീവ് കൊടുക്കുകയും വേണം. അപ്പൊ നമ്മൾ സെൻട്രൽ പോലത്തെ ഇതേപോലത്തെ തിരക്കുള്ള ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഇതാണ് ഇവിടെ ഉണ്ടാവുന്ന കാഴ്ചകൾ. ഇഷ്ടം പോലെ ഹൗസ് മേഡുകൾ ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്യും. എന്നിട്ട് രാത്രിയിലേ ഇവർ പോവുള്ളൂ. രാത്രിയിൽ വീട്ടിലെത്തി നാളെ മുതലേ ഇവരെ ഡ്യൂട്ടി തുടങ്ങുകയും ചെയ്യുള്ളൂ കേട്ടോ.
ഇവിടെ നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഫിലിപ്പൈനുകളുണ്ടല്ലോ, ഇവർ ഹൗസ് മെയ്ഡുകളായിരിക്കും. ഇവർ ശരിക്ക് ഡൈവേഴ്സൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരുപാട് കാരണങ്ങളിൽ വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ ഉള്ളറകൾ എന്താന്ന് പറഞ്ഞാൽ ഇവർ ഇവിടെ ഒരു എൻ്റർടൈൻമെൻറ്റും എൻജോയ്മെൻറ്റ്, ബോയ് ഫ്രണ്ടിനെ കാണുക, പല ബോയ് ഫ്രണ്ടുകൾ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഇവരൊരു ഇവരുടേതായ ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ബോയ് ഫ്രണ്ടിനെ കാണുക, ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ഒരു ദിവസം കഴിയുക, പിന്നെ ഇതുപോലെ എന്തെങ്കിലും വാങ്ങിക്കുക, ഇങ്ങനെയൊക്കെയാണ് ഈ ഫിലിപ്പൈനുകളെ ഇവിടുത്തെ രീതി. അപ്പം അത് ഇവിടുത്തെ ഹോങ്കോങ്ങിൻ്റെ ഞായറാഴ്ചത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഇവിടെ ജോലി ചെയ്യുന്ന മറ്റു പുരുഷന്മാരുണ്ടെങ്കിൽ അവർ ബോയ് ഫ്രണ്ടായിരിക്കും, അങ്ങനെ പല രീതിയിലും. അപ്പം അതാണ് ഹോങ്കോങ്ങിൻ്റെ മറ്റൊരു പ്രത്യേകമായ ലൈഫ് സ്റ്റൈൽ. അതുകൊണ്ട് തന്നെയാണ് ഫിലിപ്പൈനുകൾ ഏറ്റവും കൂടുതൽ ഹൗസ് മെയ്ഡായിട്ട് ഇവിടെ വരുന്നത്. ഇന്തോനേഷ്യക്കാരും അങ്ങനെ തന്നെയാണ് കേട്ടോ.
ഇവിടുത്തെ സോ ബോട്ടൺ എന്ന് പറഞ്ഞ മാർഷൽ ആർട്സിന്റെ ഒരു മാഷാണ് കേട്ടോ. മാർഷൽ ആർട്സിന്റെ ഹോങ്കോങ്ങിലെ മാർഷൽ ആർട്സിന്റെ ഏറ്റവും സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു. ട്രഡീഷണൽ ആയ മാർഷൽ ആർട്സ് കൈകാര്യം ചെയ്ത ആളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആള് ആണ് അവിടുത്തെ ട്രഡീഷണൽ ആയിട്ട് മാർഷൽ ആർട്സിൽ ഇവർ ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഡോൺ ഡോൺ ഡോങ്കി ഇവരെന്താ പേര് വെച്ചതെന്നുള്ളത് നമുക്ക് നോക്കിയല്ലേ, എന്താണ് ഈ ഡോൺ ഡോൺ ഡോങ്കി? അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുഡിന് ഇതിന് എല്ലാത്തിനും ഒരു പ്രത്യേക കളർഫുൾ ടച്ചിങ് ആട്ടോ. ഡോൺ ഡോൺ ഡോങ്കി സൂപ്പർ മാർക്കറ്റാണിത്. ഓക്കെ, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സാധനം വില കുറച്ച് കിട്ടുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ബ്രാൻഡ് നെയിമാണ് കേട്ടോ ഡോൺ ഡോൺ ഡോങ്കി. ഇത് ഭയങ്കരമായിട്ട് ഇതിൻ്റെ സൈഡിൽ അപ്പുറമൊക്കെ ഒരുപാട് വലുപ്പത്തിലാണ് ഇതുള്ളത് കേട്ടോ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കുറച്ച് മറ്റൊരു കാര്യങ്ങൾ കൂടിയായിട്ടുള്ള വിശേഷങ്ങളാണ് ഹോങ്കോങ്ങിൻ്റെ. അപ്പം അടുത്ത കാഴ്ച കാണും വരെ ബായ്.